കരുണ, ദീനാനുകമ്പ, ഈ കാര്യങ്ങളൊക്കെ തന്നെ ആ, പിന്നെ അന്യം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
അതെ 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 തീർച്ചയായിട്ടും
പക്ഷേ അതിനോടൊപ്പം തന്നെ എത്രയെങ്കിലും പേർ സാഹചര്യങ്ങളില്ലായിട്ട് പോലും മറ്റുള്ളവരെ സ്നേഹിക്കാനും അതിനെ പിന്നെ സാന്ത്വനപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
സഹായിക്കും. അതെ അതെ.
ആ, പിന്നെ ഇനിയിപ്പോൾ ഈ സാഹിത്യ രചനയിൽ വേറെ എന്തെങ്കിലും പണിപ്പുരയിലാണോ, എങ്ങനെയാണ്?
ആം, പുതുതായിട്ടൊരു നോവല് ചെയ്യുന്നുണ്ട്. അത് ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്.
ഈ jayaraj murukkumpuzha എന്ന് പറയുന്ന എഴുത്തുകാരൻ കഥകൾ എഴുതിയിട്ടുണ്ട്, നോവൽ എഴുതിയിട്ടുണ്ട്, കവിതകൾ എഴുതിയിട്ടുണ്ട്.
അതെ അതെ എഴുതിയിട്ടുണ്ട്
അത് താങ്കൾ തന്നെ പറഞ്ഞു, പൊതുസമൂഹത്തിൽ കാണുന്ന ചില കാഴ്ച കാഴ്ചകളോടുള്ള താങ്കളുടെ നിലപാടുകളാണ്.
തീർച്ചയായിട്ടും.
അത് ഏറ്റവും ശക്തമായി അവതരിപ്പിക്കാൻ പറ്റുന്നത് ഈ മൂന്ന് രൂപങ്ങളിൽ ഏത് രൂപത്തിലാണ്? കവിതയായിട്ടാണോ, കഥയായിട്ടാണോ, നോവലായിട്ടാണോ?
മൂന്ന് രൂപവും ശക്തമാണ്.
ആ, കൈകാര്യം ചെയ്യുന്നു.
പക്ഷെ അത് നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. എഴുത്തുകാരൻ ആ, കൈകാര്യം ചെയ്യുന്നതും വായനക്കാരൻ അത് എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതും പ്രധാനമാണ്.